അമ്മ മേടിനാ
ഏ എന്ത് തന്നെ? ഏ
സൂപ്പ്.
ആ മേച്ചിനി
ആ ഇപ്പൊ ആക്കിട്ടാ ആക്കിട്ടാ.
എന്താണ്? എന്താ അവസാനം ആക്കിത്തരാ പറയണേ?
ഓട്സ് അല്ലേ?
ഏ
ഓട്സ് അല്ലേ?
എന്താണ്? സൂപ്പല്ലേ? എന്ത് സൂപ്പ്? അതെന്ത് സൂപ്പ്? ഓട്സ് അല്ലേ? അതാര് തിന്നതാണ്ട എന്റെ മോൻ?
എന്റെ ഫ്രണ്ട്.
ഏ ഫ്രണ്ടാ? ആ നിക്ക് വേണ.
അക്കോണം പിന്നെ
അമ്മ, എന്റെ സ്കൂളിലത്തെ എന്റെ ഫ്രണ്ട് ആരാ
എന്താ ഒക്കെ കിട്ടുന്നു.
ഇതെന്തത്?
വീണുള്ളൂ ചളിയില്.
ഇത് നമ്മളെ കണ്ണിന് ഊറ്റിക്കും, അപ്പൊ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നാണ് പറയുന്നത്.
അമ്മ,
അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ല, തണുപ്പ് അനുഭവപ്പെടണമെങ്കിൽ നമുക്ക് ഐസ് കട്ട വെച്ചാ പോരെ. ഈ സാധനം വെക്കണ ആവശ്യമുണ്ടോ?
പക്ഷേ അത് വെക്കുന്ന സമയത്ത് നമ്മളെ കണ്ണിന് നോക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ സർക്കുലേഷൻ ഒന്ന് കട്ട കെട്ടുന്നാന്ന് പറഞ്ഞു കേൾക്കുന്നത്.
ആ,
അപ്പൊ നമുക്കിതൊന്ന് വെച്ച് നോക്കാം. കണ്ണ് വീയുന്നില്ല,
ഇപ്പൊ സർക്കുലേഷൻ നിന്നോ എന്തോ, ബ്ലഡ് സർക്കുലേഷൻ നിന്നോ?
നമുക്ക് കാണുന്നില്ലൊന്നും.
ഏ ആ കണ്ണു പൊട്ടി,
ഇല്ല ഇല്ല.
കണ്ണു പൊട്ടി എന്തോ.
ആ നല്ല സുഖമുണ്ട്. ഒരു സുഖമില്ല.
ഷീക്ക്, നീ അങ്ങനെ കണ്ണിലിട്ടിക്കലുണ്ടോ ഷീക്ക്?
ഇത്ര പൊടി തന്നെ ആക്കണം.
അത്ര പൊടി.
എന്നിട്ട് ഇത്ര പൊടി, ഇത്ര പൊടി കൊണ്ട് നാളാക്കണം.
ആ
ഇത്ര പൊടി കൊണ്ട് വൈകുന്നേരം
മറ്റന്നാക്കണം.
അപ്പൊ ആ അപ്പൊ തീരൂല ഇങ്ങനെ അപ്പപ്പോഴാക്കിക്കൊണ്ടിരുന്നാല്.
വൈകുന്നേരം ആക്കണം. ഈ അങ്ങനെ ആക്കിയാൽ മതി. അങ്ങനെ ആക്കിയ അങ്ങനെ തീരുള്ളൂ.
ആ ആ
ചീക്കു എന്താ അറിയാ പറഞ്ഞത്? അമ്മക്ക് വെള്ളച്ചൂപ്പ് വേണം. വെള്ളച്ചൂപ്പ് ചൂ നല്ല സോഫ്റ്റ് സൂപ്പാണ് വെള്ളച്ചൂപ്പ്.
എന്നെ നമ്മളെ തല തല പുകഞ്ഞ് ആലോചിച്ച് ഏത് സൂപ്പ്, വെള്ള സൂപ്പ് ഏത് വെള്ള
അത് മേടിച്ചണം. ആ എന്നിട്ട് ഞാൻ ചോദിച്ചു അതിൽ വേറെന്തെങ്കിലും ഉണ്ടാവുന്നേ? അപ്പൊ ഷീക്കു പറയുന്നത് ആ അപ്പൊ അതില് ചോന്ന മുത്തുണ്ട്, മുത്ത് ചോന്ന സാധനമുണ്ട്, എന്നിട്ട് അതിന്റെ ചുറ്റും വെള്ള. അപ്പോഴാണ് എനിക്കൊരു ഇത് കിട്ടിയത്, ഇത് ഓട്സ് അല്ലേ?
ഡൗട്ടായി.
ഓട്സില് മറ്റേ ഉറുമാമ്പഴെല്ലാം ഇട്ടിട്ട്.
ഏ കള്ളപ്പാ, ഏ ശീക്കളു, അപ്പൊ അമ്മ ആക്കി തരട്ടെ. മധുരം വേണോ ഉപ്പ് വേണോ? ആ മധുരം വേണോ ഉപ്പ് വേണോ? മധുരം വേണോ ഉപ്പ് വേണോ?
മധുരം
ഏ അല്ല, ഏതെങ്കിലും ഒന്ന്.
ഉപ്പ് മതിയോ?
അയ്യോ മധുരം.
മതിതാ.